Advani അടക്കമുള്ള BJP നേതാക്കൾ, Advani, മുരളി മനോഹർ ജോഷി, വിനയ് കത്യാർ, Uma Bharti അടക്കമുള്ള BJP നേതാക്കൾ ബാബരി മസ്ജിദ് തകർത്ത കേസിൽ വിചാരണ നേരിടണമെന്നാണ് സുപ്രീം കോടതിയുടെ ഏറ്റവും നിർണായകമായ ഉത്തരവ്. എന്തായാലും ബാബരി മസ്ജിദ് തകർത്ത കേസ് വീണ്ടും സജീവമാകുന്നെന്ന് വേണം മനസ്സിലാക്കാൻ. എൽ.കെ Advani, Uma Bharti തുടങ്ങിയവർക്കെതിരെയുള്ള കേസ് ഒഴിവാക്കിയത് അംഗീകരിക്കാനാവില്ല എന്ന് സുപ്രീം കോടതി. വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, ഈ സാങ്കേതിക മുൻനിർത്തി ഇവരെ കുറ്റമുക്തരാക്കാൻ കഴിയില്ല എന്ന വാദം കേൾക്കുന്ന ഘട്ടത്തിൽ തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നതാണ്. എന്താണ് സുപ്രീം കോടതി വിധിയുടെ വിശദാംശങ്ങൾ വിനയ?
ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ LK Advani, Uma Bharti, Murali Manohar Joshi ഉൾപ്പെടെയുള്ള 13 പ്രതികൾ വിചാരണ നേരിടണമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇവർക്കെതിരായ ഗൂഢാലോചന കുറ്റം സുപ്രീം കോടതി പുനഃസ്ഥാപിച്ചു. റായ്ബറേലിയിലെ കേസ്, ഇവർക്കെതിരായ കേസ് റായ്ബറേലിയിലെ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഉണ്ടായിരുന്നത്. ആ കേസ് ലക്നൌവിലെ സെഷൻസ് കോടതിയിലേക്ക് മാറ്റി സംയുക്തമായി വിചാരണ നടത്താനും സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിൽ BJP നേതാവ് നിലവിലെ രാജസ്ഥാൻ ഗവർണറുമായ കല്യാൺ സിംഗിനെതിരായ ഗൂഢാലോചന കുറ്റവും ക്രിമിനൽ ഗൂഢാലോചന കുറ്റവും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു ഗവർണർ ആയതിനാൽ അദ്ദേഹത്തിന് ഭരണഘടനാപരമായ ചില ആനുകൂല്യങ്ങളുണ്ട്. എന്നാണോ അദ്ദേഹം ഈ ഗവർണർ പദവിയിൽ നിന്ന് വിരമിക്കുന്നത്, അന്ന് അദ്ദേഹത്തിനെതിരെ ഈ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വിചാരണ നടത്തണമെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസ് ലക്നൌവിലെ കോടതിയിൽ വിചാരണ നടത്തേണ്ട ഒരു സമയക്രമം കൂടി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഇടവേളകളില്ലാതെ ദിവസവും ഈ കേസിൽ വിചാരണ നടത്തി കേസിൽ എത്രയും വേഗം തന്നെ തീർപ്പുണ്ടാക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവിലൂടെ നൽകിയിരിക്കുന്നത്. നേരത്തെ കേസ്
വിനയ, ലക്നൌവിലെ കർഷകർക്കെതിരെയുള്ള കേസും ഗൂഢാലോചന കേസും ഒന്നിച്ചാക്കി വിചാരണ ചെയ്യാനുള്ള നിർദ്ദേശവും ഉത്തരവും കോടതി നൽകുകയുണ്ടായോ?
തീർച്ചയായും ലക്നൌവിലെ കേസാണ് ഈ ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട പ്രധാന കേസ്. റായ്ബറേലി കോടതിയിൽ ഉണ്ടായിരുന്നത് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഉപകേസായിരുന്നു. ഈ രണ്ട് കേസുകളിലും ഒരുമിച്ച് വിചാരണ നടത്തണമെന്നുള്ളൊരാവശ്യം CBI supreme കോടതിയിൽ ഉന്നയിച്ചിരുന്നു. CBIയുടെ ഈ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. റായ്ബറേലിയിലെ കേസ് ലക്നൌവിലേക്ക് മാറ്റി രണ്ട് കേസുകളിലും, ഗൂഢാലോചന കേസിലും ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട കേസിലും ഒരുമിച്ച് വിചാരണ നടത്താനാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ രണ്ട് കേസുകളും ഒരുമിച്ച് വിചാരണ നടത്തുന്നതിനെ LK അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും അഭിഭാഷകർ കേസിന്റെ വാദം നടക്കുന്നതിന് സമയത്ത് എതിർത്തിരുന്നു. കാരണം റായ്ബറേലിയിലേത് മജിസ്ട്രേറ്റ് കോടതിയാണ്, ലക്നൌവിലേത് CBI പ്രത്യേക സെഷൻസ് കോടതിയാണ്. മജിസ്ട്രേറ്റ് കോടതിയിലെ കേസ് സെഷൻസ് കോടതിയിലേക്ക് മാറ്റി ഒരുമിച്ച് വിചാരണ നടത്തുന്നത് ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങളെ ലംഘിക്കുന്നതാണ് എന്നുള്ളൊരു വാദമായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ വാദം കോടതി തള്ളിയിരിക്കുന്നു. ഭരണഘടനയുടെ പ്രത്യേക അധികാരം വെച്ച് ഈ രണ്ട് കേസുകളും ഒരുമിച്ച് വിചാരണ നടത്താൻ ഉത്തരവിടുന്നു എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കേസിൽ, അതായത് 25 വർഷം മുമ്പ് നടന്ന ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ LK Advani, Murali Manohar Joshi, Uma Bharti ഉൾപ്പെടെയുള്ള 13 പ്രതികൾ വിചാരണ നേരിടണം, ക്രിമിനൽ ഗൂഢാലോചന കുറ്റത്തിന് വിചാരണ നേരിടണം എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്.
ഞാൻ തിരികെ എത്താം വിനയ. വെങ്കടേഷ് രാമകൃഷ്ണൻ ചേരുകയാണ്. ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ, സാങ്കേതികത മുൻനിർത്തി മാത്രം പ്രതികളെ കുറ്റമുക്തരാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സുപ്രീം കോടതി നേരത്തെ വാക്കാൽ നിരീക്ഷിച്ചത്. ഇപ്പോൾ അതിനാനുപാതികമായ അതിന് സമാനമായ വിധിയും വന്നിരിക്കുന്നു. വലിയ തോതിൽ കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നിട്ടുണ്ടോ, അതോ ഈ സാങ്കേതികത മാത്രമാണോ സുപ്രീം കോടതി പരിഗണിച്ചത്? ഏതു രീതിയിലാണ് BJPക്ക് ഇത് രാഷ്ട്രീയമായി തിരിച്ചടിയാവുക ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ?
അല്ല, ഇതിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതിലുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ഒരു എത്ര ഒഴുക്കൻ മട്ടിലാണ് നമ്മുടെ നിയമ സംവിധാനം നടന്നു പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രമാണിത്. ബാബറി മസ്ജിദ് തകർക്കുന്ന ആ ഒരു സംഭവത്തിൽ LK Advani ക്കും അതുപോലെ ആ സമയത്ത് BJPയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആൾക്കാരുടെയും പങ്കിനെ കുറിച്ച് ആർക്കും ഒരു സംശയവും ഉണ്ടാവാൻ വഴിയില്ല. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പ്രക്രിയ, ഈ സാങ്കേതികത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഈ പ്രക്രിയ ഇങ്ങനെ നീണ്ടുപോയത് ഒരു പ്രധാനപ്പെട്ട നമ്മുടെ നിയമ സംവിധാനത്തെ കുറിച്ച് തന്നെ ഒരു വലിയ ചോദ്യചിഹ്നം, അല്ലെങ്കിൽ അതിന്റെ അപര്യാപ്തത വളരെ വ്യക്തമായിട്ട് തുറന്നു കാണിക്കുന്ന ഒരു കാര്യമായിട്ട് ഇത് നിലനിൽക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്ക് തോന്നുന്നു ഈ വിധി പ്രസ്താവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു പത്രപ്രവർത്തനത്തിന്റെയും രാഷ്ട്രീയ നിരീക്ഷണത്തിന്റെയും തലത്തിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം ഇതാണ്. രണ്ടാമത്, ഇതിപ്പോ ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള നീതിന്യായ സംവിധാനങ്ങളും അതിന്റെ പ്രക്രിയയും എത്രമാത്രം സമയമെടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നത്. BJPക്ക് വലിയ തിരിച്ചടിയാകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പ്രസക്തമാണെന്ന് തോന്നുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലാൽകൃഷ്ണ Advani ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒരാളല്ല.
അതെ,
അദ്ദേഹം ഒരു തരത്തിലുള്ള തിരിച്ചുവരവിനും പര്യാപ്തമായിട്ടുള്ള രാഷ്ട്രീയ സന്നാഹങ്ങൾ പാർട്ടിക്കകത്തില്ലാത്തൊരു വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞു.
ഒരുപക്ഷെ രാഷ്ട്രപതി പദവിയിലേക്ക് അദ്ദേഹത്തിന്റെ പേരും കേൾക്കുന്നുണ്ടായിരുന്നു.
പാർട്ടി
ഒരുപക്ഷെ പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ ആ ഒരു പദവിക്ക് ഈ തീരുമാനം വിഘാതമാവുമായിരിക്കും അല്ലേ ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ?
അല്ല, അത് തീർച്ചയായുമാണ്. ഇപ്പം ഇത് ഏറ്റവും എനിക്ക് തോന്നുന്നത് ഏറ്റവും